മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾ വോട്ട് തേടരുതെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ മുന്നറിയിപ്പ്. ഒരു സാഹചര്യത്തിലും സ്കൂൾ, കോളേജ് അക്കാദമിക് കലണ്ടർ തടസ്സപ്പെടാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മൈതാനങ്ങൾ ഉപയോഗിക്കുന്നതിലും മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പൊതു രാഷ്ട്രീയ സമ്മേളനങ്ങൾക്കായി സ്കൂൾ, കോളേജ് മൈതാനങ്ങൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഒരു സാഹചര്യത്തിലും സ്കൂൾ, കോളേജ് അക്കാദമിക കലണ്ടർ തടസ്സപ്പെടുത്തുവാൻ പാടില്ല. സ്കൂൾ, കോളേജ് മാനേജ്മെന്റിന്റെയും ബന്ധപ്പെട്ട സബ് ഡിവിഷണൽ ഓഫീസറുടെയും മുൻകൂർ അനുമതി തേടിയിരിക്കണം. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിലായിരിക്കണം അനുമതി നൽകേണ്ടത്. ഇത്തരം മൈതാനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയാക്കി മാറ്റുവാൻ പാടില്ല. മൈതാനങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കി കോടതി നിർദ്ദേശമോ ഉത്തരവോ നിലവിലുണ്ടെങ്കിൽ ഉപയോഗിക്കുവാൻ പാടില്ല. മൈതാനങ്ങൾ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പ്രചാരകരും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണം. രാഷ്ട്രീയ സമ്മേളനങ്ങൾക്ക് സ്കൂൾ, കോളേജ് ഗ്രൗണ്ടുകൾ അനുവദിക്കുന്നതിനുള്ള എല്ലാ ചട്ടലംഘനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി കാണുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. Election desk, Idukki vision.